Hi friends, welcome back to Roy World. Roy വേൾഡിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് എർട്ടിഗ വണ്ടിയാണ്. അപ്പോൾ എർട്ടിഗ വണ്ടിയിൽ നമുക്ക് എന്തെല്ലാം ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. അതുമാത്രമല്ല, ഇതിന്റെ ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ എടുക്കുന്നില്ല. വർക്ക് കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ആണ് ഇനി എടുക്കാൻ പോകുന്നത്. അത് മാത്രം ഇപ്പം നമ്മളിതിൽ കാണിക്കാൻ പോകുന്നത്, ഇപ്പം ഇതിൽ ചെയ്യാൻ പോകുന്ന വർക്കുകൾ ആദ്യം തന്നെ ഒന്ന് കാണിക്കാം. അതിനുശേഷം ഫിറ്റിങ്സ് ഫുള്ള് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് ഞാനിതിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വണ്ടി ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ വണ്ടി വരുന്നത്. അപ്പോൾ ഇതിൽ ഓൾറെഡി ഇതിൽ ഫോഗ് ലാമ്പ് ഇതിൽ വരുന്നുണ്ട്. നമ്മളിതിൽ ചെയ്യാൻ പോകുന്നത് നല്ലൊരു ഫോഗ് ലാമ്പ് ക്രോം ഇതിൽ ചെയ്യുന്നുണ്ട്. ഇതിലൊരു ക്രോം, ഇതിലൊരു ക്രോം, അങ്ങനെ രണ്ട് ക്രോം ഈ ഫോഗ് ലാമ്പിനോട് അനുബന്ധിച്ച് വരും. ഇവിടെ ഒരു എൽ ഷേപ്പിലൊരു ക്രോം, ഇതിലൊരു ക്രോം. പിന്നെ നമ്മളൊരു ഹെഡ്ലൈറ്റിന് ഒരു DRL വെക്കുന്നുണ്ട്. അത് വരുന്നത് ഇതിലാണ്, ഹെഡ്ലൈറ്റിന്റെ മുകളിലാണ് അത് വരുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഈ സൈഡിലേക്ക് വരുമ്പോൾ നല്ലൊരു ക്യാച്ച് കവർ, ക്രോമിന്റെ നല്ലൊരു ക്യാച്ച് കവർ നമ്മൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ വിൻഡോ ഗാർണിഷ് ലോവർ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ശരിക്കും ഇതിൽ വന്ന് ഈ ക്വാർട്ടർ ഗ്ലാസ് ഉൾപ്പെടെ വരും. അതേപോലെ തന്നെ റൂഫ് റെയിൽ ചെയ്യുന്നുണ്ട്. നല്ലൊരു റൂഫ് റെയിൽ, സിൽവറും ബ്ലാക്കും കൂടിയിട്ടുള്ളൊരു റൂഫ് റെയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി ഓൾറെഡി ഇതിലിപ്പോൾ റെയിൻ ഗാർഡ് ഇതിലുണ്ട്. നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുള്ളതല്ല, കമ്പനി ചെയ്തിട്ടുള്ളതാണ്. അതേപോലെ തന്നെ സൈഡ് ബീഡിങ് ഇതിൽ വരുന്നുണ്ട്, അതും കമ്പനി ചെയ്തിട്ടുള്ളതാണ്. ഇനി ബാക്കിലേക്ക് വരുമ്പോൾ നമ്മൾ നല്ലൊരു ടൈലൈറ്റ് ക്രോം ചെയ്യുന്നുണ്ട്. ഇതാണ് ടൈലൈറ്റിന്റെ ക്രോം വരുന്നത്. ഇതിൽ നല്ല നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്രോം ടൈലൈറ്റിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ബാക്ക് ഡിക്കിയിൽ 1, 2, 3, 4 യു ക്രോം എടുക്കൽ ഉൾപ്പെടെ 4 ക്രോം നമുക്ക് ബാക്കിലേക്ക് വരുന്നുണ്ട്. പിന്നെ റിയർ റിഫ്ലക്ടർ ഇവിടെ ഒരു ക്രോം വരുന്നുണ്ട്. അതേപോലെ തന്നെ ടൈലൈറ്റ് ക്രോം, ഇത്രയും ക്രോം, ഈ ഫുൾ ക്രോം നമ്മൾ ബാക്കിലത്തെ ഇതിൽ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഈ സൈഡിൽ നേരത്തെ അവിടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ക്യാച്ച് കവറും അതേപോലെ തന്നെ വിൻഡോ ഗാർണിഷ് ലോവറും വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ നോക്കിയാൽ വുഡന്റെ നല്ലൊരു സ്റ്റൈലിഷ് കിറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇവിടെ 1, 2, 3, 4, 5, 6, 7, 8 പീസാണ് നമുക്ക് വരുന്നത്. അതേപോലെ തന്നെ സീറ്റ് കവർ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫുൾ ബീജ് സീറ്റ് കവറാണ് നമ്മൾ ഇതിൽ ചെയ്യുന്നത്. പിന്നെ ഒരു അടിയിലേക്ക്, ഏറ്റവും അടിയിലേക്ക് നമ്മൾ നല്ലൊരു 70 മാറ്റ്, അത് ബ്ലാക്ക് കളറിലുള്ളൊരു 70 മാറ്റാണ് നമ്മൾ ഇതിലേക്ക് ഇടാൻ പോകുന്നത്. പിന്നെ നമ്മൾ ചെയ്യുന്ന വേറൊരു വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വരുന്ന സ്റ്റീരിയോ, ഈ സ്റ്റീരിയോ മാറ്റിയിട്ട് നമ്മളൊരു 9 ഇഞ്ചിന്റെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അത് ഫ്രണ്ട് DVR അടക്കമുള്ളൊരു സിസ്റ്റമാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇനി അതിങ്ങി ഇതിന്റെ വീഡിയോ, ഫുൾ വീഡിയോ വർക്ക് കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ഞാൻ ഇനി എനിക്ക് ഇട്ട് തരാം. അപ്പോൾ സീറ്റ് കവർ നമ്മൾ ചെയ്യുന്നത് ഫുൾ ബീജാണ്. ഫുൾ ബീജ് സീറ്റ് കവറാണ് നമ്മളിതിൽ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഫുൾ ക്രോമുകളും നമ്മളിതിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഞാനിങ്ങനെ ഇതിലേക്ക് ഇടാം.
അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഫിറ്റിങ്സ് എല്ലാം ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഫിറ്റിങ്സ് കഴിഞ്ഞതിന് ശേഷം ഞാൻ കാണിച്ചു തരാമെന്നുള്ളത്. അപ്പോൾ ഇതേ ഫോഗ് ലാമ്പിന്റെ ക്രോം നമ്മൾ ചെയ്യുമ്പോൾ ഫിറ്റ് ചെയ്തു. അതേപോലെ തന്നെ ഇതേ ഫോഗ് ലാമ്പിന്റെ തന്നെ അതിന്റെ മുകളിൽ കൂടെ വരുന്ന വേറൊരു ക്രോം നമ്മൾ ഫിറ്റ് ചെയ്തു. അതേപോലെ തന്നെ ഇതിന്റെ DRL fit ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഓണാക്കിയിട്ട് ഒന്നിനും കാണിച്ചു തരാം. അതേപോലെ നമ്മളിപ്പോൾ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇതിന്റെ അതേ വിൻഡോ ഗാർണിഷ് ലോവർ നമ്മൾ ഫിറ്റ് ചെയ്തു. അപ്പോൾ വിൻഡോ ഗാർണിഷ് ലോവറിന്റെ പ്രത്യേകത നമ്മളിത് ചെയ്തിരിക്കുന്നത് ക്വാർട്ടർ ഗ്ലാസ് വരെ നമുക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ചെയ്തിരിക്കുന്ന അതിന്റെ ക്യാച്ച് കവർ നമ്മളിതിൽ ഫിറ്റ് ചെയ്തു. പിന്നെ ഈ റെയിൻ ഗാർഡ് ഇതിലുണ്ടായിരുന്നതാണ്. റൂഫ് റെയിൽ നമ്മൾ ഫിറ്റ് ചെയ്തതാണ്. റൂഫ് റെയിൽ നമ്മൾ ഫിറ്റ് ചെയ്തു. അതേപോലെ തന്നെ അടിയിൽ അതിന്റെ സൈഡ് ബീഡിങ് അതും ഇതിലുണ്ടായിരുന്നു. ഇനി നമുക്ക് ബാക്കിലേക്ക് വരുമ്പോൾ അതിന്റെ ടൈലൈറ്റ് ക്രോം നമ്മൾ ഫിറ്റ് ചെയ്തു. അതുപോലെ തന്നെ സ്പോയിലർ ഇതിലുണ്ടായിരുന്നു, നമ്മൾ ചെയ്തതല്ല, സ്പോയിലർ ഇതിലുണ്ടായിരുന്നു. ഇതേ 4 ക്രോം ബാക്കിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് ഗ്ലാസിന്റെ താഴെ ഒരു ക്രോം, അതിന്റെ താഴെ ടൈലൈറ്റിന്റെ ഇടയിൽ ഒരു ക്രോം, ഈ ക്രോം കേട്ടോ. അതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു യു ക്രോമും പിന്നെ ഡിക്കിയുടെ ഏറ്റവും ടോപ്പിൽ, എന്ന് വെച്ചാൽ ഡിക്കി ഡോറിന്റെ ഏറ്റവും ബോട്ടം അടിയിൽ വരുന്നൊരു ക്രോം നമ്മൾ ആഡ് ചെയ്തു. അതേപോലെ തന്നെ റിയർ റിഫ്ലക്ടർ ക്രോം നമ്മൾ ആഡ് ചെയ്തു. അപ്പോൾ ഇത്രയും ക്രോമുകൾ നമ്മൾ ഈ ഭാഗത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിൽ നമുക്ക് വന്നിട്ടുണ്ട്. ടൈലൈറ്റ് ഉൾപ്പെടെയുള്ള ക്രോമുകളാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഈ സൈഡിൽ വരുമ്പോഴും ഈ ടൈലൈറ്റ്, അതേപോലെ തന്നെ വിൻഡോ ഗാർണിഷ് ലോവർ, ഉള്ളിലത്തെ വർക്ക്, ഇത് സീറ്റിന്റെ വർക്ക് ഇതവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിലെ സീറ്റ്, ഏറ്റവും ബാക്കിലെ സീറ്റ് നമ്മളിതിന്റെ ഉള്ളിൽ വെച്ച് തന്നെ സ്റ്റിച്ച് ചെയ്യുന്നതാണ്. ഇത് അതിന്റെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ അടിയിലേക്കുള്ള 70 മാറ്റിന്റെ വർക്കുണ്ട്. അതേപോലെ തന്നെ ഈ സൈഡിലത്തെ നോക്കിക്കോളൂ, നമ്മളിത് ക്യാച്ച് ഓവർ, അതേപോലെ തന്നെ വിൻഡോ ഗാർണിഷ് ലോവർ എല്ലാം നമ്മുടെ വർക്ക് ഇവിടുത്തെ കഴിഞ്ഞു. ഇനി നമ്മുടെ ഫ്രണ്ടിലത്തെ വർക്കുകൾ നമ്മൾ ഉള്ളിൽ കുറച്ച് വർക്കുകൾ വേറെ ഉണ്ടായിരുന്നത്. ഒന്ന് നമ്മൾ വുഡന്റെ സ്റ്റൈലിഷ് കിറ്റ്, നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റൈലിഷ് കിറ്റ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തു. അത് ശരിക്കും ഫ്രണ്ട് ഡോറിലേക്ക് 2 പീസ് വരുന്നുണ്ട്. അതേപോലെ സ്റ്റീരിയോ, അത് 9 ഇഞ്ചിന്റെ ആൻഡ്രോയിഡ് സിസ്റ്റം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തു. അത് നമുക്ക് ഞാൻ വർക്ക് ചെയ്ത് കാണിച്ചു തരാം. അതേപോലെ തന്നെ ഇത് അടിയിലൊരു ആംബിയൻ ലൈറ്റ് ഫ്രണ്ട് മാത്രം, ബാക്ക് ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടില്ല. ഇപ്പോൾ സീറ്റിന്റെ വർക്ക് നമുക്ക് ചെയ്യാനുണ്ട്. അതേപോലെ അടിയിലേക്ക് 70 മാറ്റും ചെയ്യാനുണ്ട്. പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ള ഒരു വർക്കാണ് അടിപൊളിയായിട്ടുള്ള ഒരു ആംറെസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്തു. ഈ ആംറെസ്റ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഉപയോഗിക്കുമ്പോൾ ഹാൻഡ് ബ്രേക്കിന് ഒരു തടസ്സം വരില്ല. കൃത്യമായിട്ട് ഹാൻഡ് ബ്രേക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇതിൽ ചാർജിങ്ങിന്റെ പോർട്ടും നമുക്ക് കൃത്യമായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. അത് തുറന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഉപയോഗിക്കാം. അടിയിൽ നിന്ന് അങ്ങോട്ടൊരു ഗ്യാപ്പ് ഇട്ടിരിക്കുകയാണ്. അവിടെ എങ്ങനെയാണ് വരുന്നത്. അടച്ചു വെച്ച് കഴിഞ്ഞാൽ അടയ്ക്കാം, ഇത് അടച്ചു കഴിഞ്ഞാൽ അത് കാണൂല. അപ്പോൾ ഇനി നമുക്ക് സീറ്റിന്റെ വർക്ക് കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. അതേപോലെ അടിയിൽ 70 മാറ്റിന്റെ വർക്കും കാണിച്ചു തരാം. അപ്പോൾ സീറ്റിന്റെ രണ്ടാമത്തെ റോയിലെ സീറ്റിന്റെ വർക്ക് അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ റോയിൽ വരുന്ന സീറ്റുകൾ. ഇതാണ് ആ സീറ്റിന്റെ വർക്ക് അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫ്രണ്ടിലെ സീറ്റും കൂടി നമുക്ക് ചെയ്യാനുണ്ട്. ഏറ്റവും ബാക്കിലെ സീറ്റിന്റെ വർക്ക് അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് ബീജ് കളറിലുള്ളൊരു മെറ്റീരിയലാണ് നമ്മൾ യൂസ് ചെയ്തതാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബീജ് കളർ എന്ന് പറഞ്ഞാൽ നല്ലൊരു പ്രീമിയം ലുക്ക് വരുന്നൊരു കളറാണ്. അത് ഒറ്റ കളറിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നാളെ നമുക്കൊരു എർട്ടിഗ ചെയ്യുന്നുണ്ട്. അതിൽ നമ്മൾ ചെയ്യുന്നത് ഡയമണ്ട് കട്ട് തന്നെയാണ്. അത് പക്ഷേ ബ്ലാക്കും കൂടി മിക്സ് ചെയ്തിട്ട് ചെയ്യുന്നത്. ഈ സൈഡിൽ ബ്ലാക്കും കൂടിയിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഫുള്ള് വർക്ക് കഴിഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഫുള്ള് വർക്ക് നമ്മൾ മെയിനായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഹെഡ്ലൈറ്റ് DRL. ഇതിന്റെ പ്രത്യേകത ഇതിൽ നമുക്ക് ഇൻഡിക്കേറ്ററും കൂടിയിട്ട് നമുക്കിതിൽ വരുന്നുണ്ട്. ഇതാണ് നമ്മൾ നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് അതിപ്പോൾ ഞാൻ ഒന്ന് വീണ്ടും കാണിക്കുന്നത്. അതേപോലെ തന്നെ ഫ്രണ്ടിൽ നമ്മൾ ഫോഗ് ലാമ്പ് ക്രോം ചെയ്തിട്ടുണ്ട്. രണ്ട് പീസ്, ഒരു സൈഡിൽ ക്രോം രണ്ട് പീസ് വരുന്നുണ്ട്. ഇനി നമുക്ക് ഉള്ളിൽ കയറി ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. സീറ്റിന്റെ വർക്ക് ഇതേ ഫുള്ള് സീറ്റിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. സീറ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത് ഫുൾ ബീജ് കളറാണ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സീറ്റ്. അതേപോലെ തന്നെ ഒരു 70 മാറ്റ്, ബ്ലാക്ക് 70 മാറ്റാണ് ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് 70 മാറ്റ് നമ്മളിതിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് സെറ്റ് സ്റ്റീരിയോ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, വർക്ക് ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്ത് കാണാം. അപ്പോ ഇതാണ് നമ്മുടെ സ്റ്റീരിയോ വരുന്നത്. ഇത് നമ്മൾ വെച്ചിട്ടുള്ളത് ഇതിൽ ശരിക്കും നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബ്ലൂ സ്റ്റാർ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ സ്റ്റീരിയോ ആണ് നമ്മളിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. നമുക്കതിൽ ക്യാമറ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിപ്പോ റിവേഴ്സ് ക്യാമറ നമുക്ക് നല്ല രസമായിട്ടുള്ളൊരു ക്യാമറയാണ്. നല്ല വൈഡായിട്ട് കാണാവുന്ന ഒരു ക്യാമറയും കൂടിയാണ് നമ്മൾ ഇതിൽ ചെയ്തിരിക്കുന്നത്. അപ്പൊ HD ക്യാമറയാണ്. അതേപോലെ തന്നെ നമുക്ക് ഇതിലേക്ക് ആ ലൈൻ, നമുക്ക് ക്യാമറയുടെ ലൈൻ ഇതിൽ വരുന്നില്ല. റിവേഴ്സ് റൂളർ ലൈൻ ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ അതും വന്നു. അപ്പൊ അത് കറക്റ്റായിട്ട് അതും വന്നിട്ടുണ്ട്. അപ്പോൾ വൈഡായിട്ട് കാണാവുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ക്യാമറ നമ്മൾ ഇതിൽ ആഡ് ചെയ്തു. അതേപോലെ തന്നെ ഒരു ആംബിയന്റ് ലൈറ്റ്, അത് ബ്ലൂ കളറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ അടിയിലേക്ക് നല്ല ബ്ലാക്ക് 70 മാറ്റ്. പിന്നെ നമ്മൾ സീറ്റിന്റെ വർക്ക്, സീറ്റ് ഞാൻ പറഞ്ഞിരുന്നു ഫുൾ ബീജ് കളർ നമ്മൾ ഡയമണ്ട് കട്ടിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ്. ഈ വണ്ടിയുടെ ഉള്ളിലേക്ക് നല്ലൊരു ലുക്ക് വരുന്നൊരു മോഡലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ആംറെസ്റ്റ്. ആംറെസ്റ്റിന്റെ പ്രത്യേകത, ആംറെസ്റ്റ് നമ്മൾ ബീജ് കളർ ആംറെസ്റ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ വേറൊരു പ്രത്യേകത, നമുക്ക് ഇതിന്റെ ഉള്ളിൽ നമ്മുടെ ചാർജർ ബോട്ട് ഉപയോഗിക്കാൻ കുഴപ്പമില്ല. അങ്ങനത്തെ ഒരു അഡ്ജസ്റ്റ്മെന്റുള്ള ഒരു ആംറെസ്റ്റ് ആണ് ഇത്. ഇതിനു വേണ്ടി വരുന്ന ആംറെസ്റ്റ് ആണ് കേട്ടോ. എന്നുവെച്ചാൽ കറക്റ്റായിട്ട് ഇതിൽ ഫിറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഹാൻഡ് ബ്രേക്ക് ഉപയോഗിക്കാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടും വരുന്നില്ല. അതേപോലെ ക്രോമുകൾ ഫുള്ള് ഞാൻ ഇതിൽ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പൊ ഞാൻ സീറ്റിന്റെയും ബാക്കി ആ സെറ്റിന്റെയും കാണിക്കാത്ത കാര്യങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ സീറ്റ് നമ്മൾ അടിപൊളിയായിട്ടുള്ള സീറ്റ്, ആ ഫുൾ ബീജ് ബാക്കിലെ സീറ്റ്, ഏറ്റവും ബാക്കിലെ സീറ്റ് വരുന്നത് ഇതാണ്.
അതേപോലെ കമ്പനി സ്റ്റീരിയോയിൽ നിന്ന് മാറ്റി സ്റ്റീരിയോ ആണ് ഇതിൽ വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ അതിൽ നമ്മൾ മാറ്റിയിട്ടുള്ള സ്റ്റീരിയോ ആണ്, ഇതിന്റെ ഉണ്ടായിരുന്ന സ്റ്റീരിയോ ആണ്. അത് നമ്മൾ മാറ്റി നല്ലൊരു ആൻഡ്രോയിഡ് സിസ്റ്റമാണ് നമ്മളിതിൽ ആഡ് ചെയ്തേക്കണത്. അതേപോലെ തന്നെ അടിയിലേക്ക് നല്ലൊരു മാറ്റ്, അത് നമ്മൾ 70 മാറ്റാണ് ഇട്ടിരിക്കുന്നത്, ബ്ലാക്ക് കളറിലുള്ള 70 മാറ്റ്. ഇത്രയും വർക്കുകളാണ് നമ്മളിതിൽ ചെയ്തിട്ടുള്ളത്. അതേപോലെ പിന്നെ ക്രോമുകൾ, ക്രോമിന്റെ പ്രത്യേകത നമ്മൾ ബാക്കിൽ ഫുൾ ക്രോം നമ്മളതിൽ ചെയ്തിട്ടുണ്ട്. ഫുൾ ക്രോമുകൾ നമ്മൾ ബാക്കിലത്തെ എല്ലാ ക്രോമും ചെയ്ത് ആ ഡിക്കിയുമ്പോൾ വരുന്ന 4 ക്രോമ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹസാഡും കൂടി ഒന്ന് ഓൺ ചെയ്ത് കാണാം. പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു പീസ് നമ്മൾ ചെയ്തിട്ടുള്ളതാണ് ഇതിൽ. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വരുന്നത് നമുക്ക് വുഡന്റെ സ്റ്റൈലിഷ് കിറ്റ്. അത് ശരിക്കും ബാക്കിലേക്ക് 2 പീസ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക്. അത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഡോറുമിക്ക് 2 പീസ് വുഡന്റെ സ്റ്റൈലിഷ് കിറ്റ് വരുന്നുണ്ട്, ഒരു ഫ്രണ്ടിലെ ഓരോ ഡോറിലേക്ക്. അതേപോലെ ഡാഷ് ബോർഡുമിക്ക് 2 പീസ്, പിന്നെ നമുക്ക് ആ സൈഡിലെ ഡോറിലും 2 പീസ്. ഇത്രയും വർക്കുകളാണ് നമ്മൾ ഉള്ളിൽ ചെയ്തിട്ടുള്ളെങ്കിൽ നമുക്ക് ഫ്രണ്ടിലെ ഹസാർഡ് ഒന്ന് ഓൺ ചെയ്ത് കാണാം. നമ്മൾ ഹെഡ്ലൈറ്റ് DRL വെച്ചിട്ടുണ്ടല്ലോ, അത് മറ്റേ ഹസാർഡ് ഒന്ന് ഓൺ ചെയ്ത് കാണാം. ഇതാണ് നമുക്ക് വരുന്നത്. നല്ല രസമായിട്ടുള്ളൊരു മോഡലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. സാധാരണ ഫോഗ് ലാമ്പ് DRL നമ്മൾ ചെയ്യാറുണ്ട്, പക്ഷെ ഇതിൽ നമ്മളത് ചെയ്തിട്ടില്ല, ഫോഗ് ലാമ്പ് DRL ചെയ്തിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ ഒരു ഐറ്റം കൂടി നമ്മൾ ചെയ്തിട്ടുണ്ട്, ഞാൻ പറയാത്തൊരു ഐറ്റം കൂടി ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഫ്രണ്ടിൽ തന്നെ നമ്മളിത് ശരിക്കൊരു അടിപൊളിയായിട്ടുള്ളൊരു DVR add ചെയ്തിട്ടുണ്ട്. അപ്പൊ ആൻഡ്രോയിഡ് സിസ്റ്റം ഫിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അതിലേക്കൊരു DVRും കൂടി ആഡ് ചെയ്യാൻ പറ്റും. ഫ്രണ്ട് DVR നമുക്ക് ആഡ് ചെയ്യാൻ ആ സിസ്റ്റത്തിൽ തന്നെ കാണും ചെയ്യാം. അപ്പൊ നമുക്കതൊന്ന് വർക്ക് ചെയ്യിച്ച് കാണും ചെയ്യാം. അപ്പോൾ ഫ്രണ്ട് നമുക്ക് ഇതിൽ കാണും ചെയ്യാം, അതേപോലെ തന്നെ നമുക്ക് അതിൽ റെക്കോർഡിങ് ആവും ചെയ്യും. റെക്കോർഡ് ആവുന്നത് നമുക്ക് ഇതിലേക്ക് കാണും ചെയ്യാൻ പറ്റും. പ്ലേ ബാക്ക് ഇല്ലല്ലോ ചെയ്തത്.
ആ സൗണ്ടും കൂടി റെക്കോർഡും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വണ്ടിയുടെ ഫുള്ള് വർക്ക് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ആ വണ്ടി എടുക്കാനായിട്ട് ആ കസ്റ്റമർ വന്നപ്പോൾ കുറച്ച് ലേറ്റ് ആയി, അപ്പോൾ ഇരുട്ടായിട്ട്, അതുകൊണ്ടാണ് നമ്മുടെ റെക്കോർഡ് ചെയ്തിട്ടുള്ള വീഡിയോ അങ്ങനെ കാണുന്നത്. അപ്പോൾ നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുള്ളതെന്നാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ വണ്ടിയുടെ ഫുള്ള് വർക്ക് കഴിഞ്ഞു. നമുക്ക് ഇതിൽ കണ്ട ഒരു 3 മിനിറ്റ് 3 മിനിറ്റിൽ റെക്കോർഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എടുത്ത് കാണും ചെയ്യാം ഏതൊക്കെ വേണ്ടെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ നമ്മുടെ ഫുൾ വർക്ക് കഴിഞ്ഞു. അപ്പോൾ ഇതേപോലെ അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നമുക്ക് ഒന്നുകൂടെ അതിൻ്റെ ഹസാഡ്, ഫ്രണ്ട് ഹസാഡും കൂടി ഓൺ ചെയ്തൊന്ന് കാണാം. എന്നുവെച്ചാൽ ഇരുട്ടായി കഴിഞ്ഞാൽ കറക്റ്റ് അതിൻ്റെ ലൈറ്റ് കറക്റ്റ് കാണാൻ പറ്റുള്ളൂ. ആ യെല്ലോ കളറിലുള്ളത് കണ്ട കറക്റ്റ് നല്ല രസമായിട്ടുണ്ട്. അപ്പോൾ വർക്ക് കഴിഞ്ഞ് ഇരുട്ടായിട്ട്, അതുകൊണ്ടാണ് ആ ഫ്രണ്ടിലെ വീഡിയോ ഒരു ബ്ലൂയിഷ് കളറിൽ കണ്ടത്. അപ്പോൾ ഓക്കെ, ഇതേപോലെ അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.